എന്താ ഈ കോലമെന്നൊന്നും വിചാരിക്കരുത്. എന്താ തോർത്തലക്കാത്ത, എന്താ പിന്നെ കിളവി കളിക്കുന്നതെന്നൊന്നും ആരും ചോദിക്കരുത്. ഒരുപാട് രാവിലെ തന്നെ ഇതുണ്ടായിരുന്നു. അടുക്കളയിൽ തുടച്ച തുണി ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം അലക്കി, എന്താ പറയണ്ട, ഉരച്ച് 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 ഉരച്ച്. ആരെങ്കിലും അലക്കുമ്പം ഒരാൾ ചോദിച്ചെന്താ ഇങ്ങനത്തെ തോർത്ത്, ആരെങ്കിലും അലക്കുമ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, നല്ല കഞ്ഞിമുക്കിയ സാരിയും കഞ്ഞിമുക്കിയ ചുരിദാറും എല്ലാം എടുത്തിട്ട് ആരെങ്കിലും അലക്കുമോ? അങ്ങനെ നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല സ്റ്റാർച്ച് ചെയ്ത് ഷെൽഫിൽ വെച്ച് കോട്ടൺ ചുരിദാറും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളെല്ലാം അലക്കുമെങ്കിലൊന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഇല്ലേൽ വെച്ച ഏതെങ്കിലും പഴയ സാധനങ്ങളൊക്കെ എടുത്ത് ഉടുത്ത്, ഇതാ ഇങ്ങനെയൊക്കെ ഉടുത്ത്, പിന്നെ എന്താ പറയുക, പിന്നെ ഒരു തോർത്തും എല്ലാം വെച്ച് കെട്ടി ഭയങ്കരമായിട്ട് അലക്കും. ഈ എന്താ പറയണ്ടേ, രാവിലെ തന്നെ കൊതു, പിന്നെ ഭയങ്കര കൊതു. അപ്പം അങ്ങനെ കുറേ പണി രാവിലെ എടുത്തു. ഗ്യാസ് തുടക്കുന്ന, ആ ഗ്യാസ് നമുക്ക് അറിയാണ്ടിങ്ങനെ കുക്കറിന്റെ എല്ലാം വരുമല്ലോ, അതെല്ലാം തുടച്ചു അടിച്ചു. ഇന്ന് കുറേ നേരത്തെ അറിഞ്ഞു, എല്ലാം ക്ലീൻ ക്ലീൻ ക്ലീനാക്കി. എനിക്കിന്നൊന്ന് പുറത്ത് പോകണം. സാധാരണ ഓഫീസ് വർക്കിനെക്കാട്ടിയും കൂടുതൽ ഓഫീസ് ഡ്യൂട്ടി ഉണ്ട് ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ. അതൊക്കെ ചെയ്യണം. കുറേ വലിയ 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 പണി ഒരുപാടുണ്ട്. അയക്കൽ ജോലി, അയക്കൽ ജോലി ഇരിക്കട്ടെ, പണി ഒരു പണി ഇരിക്കട്ടെ. അപ്പം അതെല്ലാം ചെയ്യണം. പിന്നെ അതുകൂടാതെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് പോസ്റ്റ് ഓഫീസ് വഴി അങ്ങനെ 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 പോകണം. 2-3 ദിവസമായി മടിച്ചിരിക്കുന്നു. പിന്നെ ബാങ്കിലൊന്ന് പോകണം. പിന്നെ പയ്യന്നൂർ പോയിട്ട് ഒരുപാട് ആവശ്യമുണ്ട്. ഞാൻ കഴിക്കുന്ന നട്ട്സൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട്. പിന്നെ പല ആളും ചോദിക്കുന്നു, എന്താ ഈ തോർത്തലക്കാറില്ലേ, ഇതലക്കാറില്ലേ? ഇതൊക്കെ അലക്കാനും വൃത്തിയാക്കാനുമായിട്ട് എടുത്ത് ചുറ്റുന്നതാണ്. ഇതടക്കം ഇപ്പോൾ കുളിക്കുമ്പോൾ അലക്കണം. ഇത് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോയിലിട്ട് ബ്ലൗസ് അതേപോലെ വെച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്ലൗസാണ്. അപ്പം അങ്ങനെ പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമുക്ക്. അലക്കാനായാലും നനക്കാനായാലും അല്ല എന്നാണ് പല പല അതിൻ്റെ അർത്ഥം ഞാൻ ഉപയോഗിക്കുന്ന. ഇനി ഞാൻ അഥവാ മോശം സാധനം ഉപയോഗിച്ചാൽ ആർക്കൊന്നുമില്ലല്ലോ. തോർത്ത് മോശം, കൈലി മോശം, കിളവിക്ക് എന്തിൻ്റെ കേടാ, കിളവിക്ക് എന്തിൻ്റെ കേടാ. കിളവിക്ക് പ്രത്യേകിച്ച് കേടൊന്നുമില്ല, കാണുന്നവരെ കേടിന് നമ്മൾ ഉത്തരവാദിയുമല്ല. പിന്നലൊരു പോത്ത് വന്നു ധർമ്മശാല.
അത് നഗ്നനായ പോത്ത്. എന്തോ എന്തോ ഏതൊരു പോത്തിൻ്റെ അവസ്ഥ. അയ്യോ, പോത്തുടുത്തില്ല, പോത്തുടുത്തില്ല. ഉടുക്കാത്ത പോത്ത് സ്ഥലം മാറിയിട്ട് വന്നത് ധർമ്മശാല, അതോ ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ. ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. നഗ്നത എഴുതി വെക്കുന്ന സ്ഥലത്ത് നഗ്നനായൊരു പോത്ത് വന്നാൽ മിക്കവാറും പോത്തിൻ്റെ പേരിൽ കേസ് വീണ് കാണും. കാരണം ഈ പിന്നെ ആന്തൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് രായനാണ്, മേലധികാരി രായൻ. രായൻ പോത്തിൻ്റെ പേരിൽ എന്തായാലും ഒരു കേസ് കൊടുത്ത് കാണും. ഇനി ഇന്നത്തേത് പിന്നെ പിന്നെ ഉടുക്കാതെ അലക്കി, പിന്നെ യൂട്യൂബിലൂടെ തുണി അലക്കാതെ തുണി ഉടുക്കാതെ തുണി അലക്കി, അതിനൊരു FIR ഇട്ടേക്കണമെന്ന് പറയാനായിരിക്കും അടുത്ത കേസ്. 40 കേസൊക്കെ, 40 സസ്പെൻഷനൊക്കെ സർവീസിൽ വന്നവരുണ്ട് പോലെ. എന്നിട്ട് വിളിച്ചിട്ടൊരു ഭയങ്കര ഇൻസ്പിരേഷൻ, ഒന്നും പേടിക്കണ്ടേ, ഇതും ഇതിനപ്പുറവും ചെയ്യുന്ന ടീമാണ്, ക്രൂരമായ ടീമാണ്, don't worry, be happy. ഞാനിങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഊരിത്തട്ടുവേ, ഊരിത്തട്ടും. ഇങ്ങനെയാണെങ്കിൽ ഞാനിത് ഊരിത്തട്ടും. അപ്പോൾ ആ പോത്തിൻ്റെ ഒരവസ്ഥയെ ഞാനിങ്ങനെ വിചാരിക്കും, നമ്മളെ നഗ്നനായ പോത്തിൻ്റെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഓനാണാന്ന്. ഇതൊരു ഭംഗിയാണ് അതിനെ കാണാനും, അതിൻ്റെ പിന്നെ ഇതും എന്താണ് അതിൻ്റെ ഒരു ഭംഗിയും പിന്നെ അതിൻ്റെ ഒരു ആഠ്യത്വം, കറക്റ്റ് വാക്കതാണ്, അതിൻ്റെ ഒരു ഭയങ്കര ഒരു ആഠ്യത്വം നാട്യത്വം നിറഞ്ഞൊരു നല്ലൊരു പോത്ത്. പിന്നെ അതുകൂടാതെ ആ പോത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇനി ഇതെന്തിനാന്ന് കൊതുവിനെ പൈക്കാൻ. ആ പോത്തിൻ്റെ ഒരു ആഢ്യത്വം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഞാൻ നോക്കിയത് അതിൻ്റെ കൊമ്പ്, സൂപ്പർ കൊമ്പ്, സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു ഭയങ്കര ഒരു ലക്ഷണത്തൊരു കൊമ്പ് പിന്നെ മറ്റേ പോത്തിന്. പിന്നെ അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, പിന്നെ ഭയങ്കര നമുക്കിങ്ങനെ ആണുങ്ങളെ രൂപമായിട്ട് കാര്യമില്ലല്ലോ, ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. തൻ്റെ ഇടത്തിൽ വന്നില്ലേ അന്വേഷിച്ചിട്ട്, ധർമ്മശാല വന്നല്ലോ അവൻ. So proud. ഞാൻ എനിക്ക് അതിൻ്റെ കൂടെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരാളെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു മൂപ്പര് സ്ഥലം കാലിയാക്കി, ആൾക്കാരറിഞ്ഞപ്പോൾ ഇനി FIR മറ്റിടണ്ടെന്ന് വെച്ചിട്ട് ആള് പോയി എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ഈ മൃഗങ്ങളെ ഇതുമായിട്ട് ബന്ധമുള്ളൊരു നമ്പർ കുറേ ഉണ്ട് എൻ്റെ അടുത്ത്. കാരണം ഞാൻ ഈ ഡോഗും ഇതൊക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറേ നമ്പറുണ്ട്. അപ്പം ഞാൻ പിന്നെ വിളിച്ചു ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു പോയല്ലോ, ഇനി നോ ചാൻസ്, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. എന്തായാലും കാട്ടുപോത്ത് എന്ന് പറയും. ആ കാട്ടുപോത്ത് മേലധികാരിനെക്കാട്ടി നല്ല കാട്ടുപോത്ത് തന്നെയാന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഇടപെടുമ്പോൾ ഇനിയിപ്പോൾ ഒരു ലേശം ഒരു കടലപ്പിണ്ണാക്ക് കൊടുത്താൽ അത് വീഴും. അത്രേ മൃഗങ്ങളെ കാര്യമൊക്കെയുള്ളൂ. പിന്നെ ഈ മൃഗങ്ങൾക്കൊന്നും അങ്ങനെ ഒരു ആരും പേടിച്ചിട്ടൊന്നും ആയിരിക്കില്ല. ഈ ഫൈറ്റ് ചെയ്ത് ജയിക്കുന്നതൊക്കെ നമ്മളിങ്ങനെ, അതായത് വലിയ പിന്നെ ആനിമൽസ് ചെറിയ ആനിമൽസിനെ കീഴടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെ കഥയിലെല്ലാം കേട്ടതല്ലാതെ പോത്തിന് സൗന്ദര്യം കൂടിപ്പോയി, അല്ലെങ്കിൽ പോത്ത് പിന്നെ കളർ ഇതാന്ന്, കാള കളർ ഇതാണെന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ ലേഡീസ് തമ്മിലുണ്ടാവുന്ന പോലെ അങ്ങനെയൊന്നും കാട്ടിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാട്ടിൽ പോലും നടപ്പാക്കാത്ത, കാട്ടിൽ നടപ്പാക്കുന്ന നീതി ശരിക്കും നാട്ടിൽ കിട്ടുന്നില്ല. എസ്പെഷ്യലി ലേഡീസിന്, എസ്പെഷ്യലി കണ്ണൂർ. കാട്ടിലെ മൃഗങ്ങൾക്കുള്ള നീതിയും കൂടി കണ്ണൂരിലെ ഗുണ്ടായിസത്തിലില്ല. ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് കാട്ടുപോത്ത് വന്നതിന് ശേഷം ഞാൻ ഒരുപാട് കാര്യം ഇങ്ങനെ ചിന്തിച്ചു, ഒരുപാട് കാര്യം ഞാൻ ആലോചിച്ചു. കാട്ടുപോത്ത് വന്നതിന് ശേഷം ഇതെങ്ങനെ രക്ഷപ്പെടും, ഇതിനെ വെടിവെച്ച് കൊല്ലൂ. സാധാരണ ക്യാമ്പസിൻ്റെ ഉള്ളിലെല്ലാം ഒരു ദിവസം കണ്ട പട്ടീനെ പിന്നെ കാണൂല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, ഇതിലെവിടെ പോന്ന്. കാരണം പട്ടിയൊന്ന് എത്ര അസുഖം വന്നാലും അത്രയും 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 പ്രശ്നങ്ങൾ വന്നാൽ ഇവരൊക്കെ ചത്തുപോകും. പെട്ടെന്നങ്ങനെ ചാവൂല. അങ്ങനെ ചാവണമെങ്കിൽ വിഷം കൊടുക്കണം. എൻ്റെ ഒരു 10-20 കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വിഷം കൊടുക്കണം. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് ചാവുന്നതെന്നുള്ളത് ഒരു തരത്തിലാലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഈ കോളേജിലേതെല്ലാം ഒരുപാട് കേസങ്ങനെ ഒരു ശങ്കരനും ഗോപാലനും ഗോവിന്ദനും എല്ലാം ഉണ്ടായിനി, ഒന്നിനെയും കാണുന്നില്ല. എന്താ കാരണം എന്നറിയില്ല. അതിൽ ഈ ചില മേലധികാരികളെ ക്രൂരതയാണ്. ആ കൊന്നേ, ആരും അറിയണ്ട, പ്രത്യേകിച്ച് ശ്രീലത അറിയണ്ട, അങ്ങ് കൊന്നേ.
അതായത് നമ്മൾ ഏതിനോടാണോ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നത് അതിനെ നശൂലമാക്കുക, അതിനെ ഇല്ലാതാക്കുക. അതാണ് കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന പോളിസി. അതാണ് പ്രതികരിക്കുന്നവരെ ഇല്ലാണ്ടാക്കുക. അത് മൃഗങ്ങളോടായാലും മനുഷ്യനോടായാലും ആരോടായാലും പ്രതികരിക്കുന്ന ആളെ ദ്രോഹിക്കുക. പ്രതികരിക്കുന്ന ആളെ വായിന്ന് നാവിനി ഒരിക്കലും പൊങ്ങരുത്. സ്ഥാപനത്തിൽ നിന്ന് പ്രതികരിച്ച് അവിടെ നിന്ന് പുറത്താക്കുക, വീട്ടിൽ നിന്ന് പ്രതികരിച്ച് അവിടെ നിന്ന് പുറത്താക്കുക. അതുവരെ ഇല്ലാത്ത ബാങ്ക് നടപടിയൊക്കെ വെറുതെ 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 അങ്ങ് കയറി വരുമല്ലേ ബാങ്കെല്ലാം. എന്നിട്ടോ പാട്ട്, മൊത്തം പാട്ട്. ശ്രീലതേൻ്റെ വീട് പോയോ, ശ്രീലതേൻ്റെ വീട് പോയാൽ ശ്രീലതയല്ലേ സഹിക്കേണ്ടത്? ശ്രീലതക്ക് വേറെ രണ്ട് വീട് കാണാം താമസിക്കാൻ. ഈ മേലധികാരികളൊക്കെ എന്തിനാ ഇത്രമാത്രം വറീഡാവുന്നു? കോളേജിൽ ഒരാൾ വിളിച്ചു ചോദിക്കുക, വീട് പോയോ? വീട് പോയാൽ പോട്ടപ്പാ, എന്ത് വീട്, എന്ത് ജോലി. ഈ ദ്രോഹിക്കുന്നവന്മാരൊന്നും കെട്ടിയ വീട്ടിൽ ഇവന്മാരൊന്നും ഒരിക്കലും താമസിക്കലുണ്ടാവില്ല. ഇവരെല്ലാം RCCയിലോ MCCയിലോ ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചു. ഈ ഒപ്പ് ശേഖരിക്കാൻ നടക്കുന്ന തിരുവനന്തപുരത്തെ നേതാവും എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരി, ഈ ദ്രോഹിക്കാൻ കൂട്ടു നിൽക്കുന്നവരും മിണ്ടാപ്രാണീനെ ഉപദ്രവിക്കുന്നവരും ലേഡീസിനെ ഉപദ്രവിക്കുന്നവരെല്ലാം, കാരണമില്ലാതെ ഉപദ്രവിക്കുന്നവരെല്ലാം അവരൊന്നും കെട്ടിയ കൊട്ടാരത്തിൽ അവരുണ്ടാവില്ല. കാലം കണക്ക് ചോദിക്കാതെ ഒരു സംഭവം ഇവിടെ കടന്നു പോയിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. എന്നെ വളരെ ചെറുതാകുമ്പേ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്ത ഒരു 7 ആൾ ക്യാൻസർ വന്ന് എത്തും എൻ്റെ മുന്നിൽ. അതോ പെട്ടെന്നല്ല, പൂത്ത് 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 പെരുകിയിട്ട് എത്തും. അതേപോലെ ഞാൻ 13 വർഷം മുന്നേ വന്നപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കി. അത് അസൂയാണ്, അത് ലേഡിയാണ്. എന്നെ തീരെ അവരെക്കാട്ടി സുന്ദരി വന്നു സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നുള്ള പ്രശ്നം കൊണ്ട് എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചൊരു ലേഡി ഇപ്പം ഇവിടെയുണ്ട്, കണ്ണൂർ പോളിയിൽ. എൻ്റെ മരണം വരെ അവരോടുള്ള വൈരാഗ്യമൊന്നും തീരൂല. വൈരാഗ്യമല്ല, എൻ്റെ മുറിവ് തീരൂല. സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരെല്ലാം ഒരുപാട് അനുഭവിക്കാനുണ്ട്. മേലധികാരി അനുഭവിക്കാനുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി അനുഭവിക്കാനുണ്ട്. എല്ലാവരും RCCയിൽ MCCയിൽ തന്നെ ആയിട്ടായിരിക്കും അവസാനം. പിന്നെ എൻ്റെ മോളോട്, എൻ്റെ മോള പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ദ്രോഹിച്ച ഒരു റിട്ടയർഡ് വേഷമുണ്ട്. അവൾക്ക് എത്ര പണം കിട്ടിയാലും, ഇവളെ കുത്തി കത്തിക്കണ്ട പണം കിട്ടിയാലും അവൾക്ക് ആർത്തി തീരൂല. അവളെ മോളെ എൻ്റെ നാട്ടിലുണ്ട്.
അതുപോലൊരു ഉഗ്രവിഷ സർപ്പം വേറെ ഇല്ല. എൻ്റെ മോൾ ഒരുപാട് നാൾ വെയിലത്ത് നിർത്തിയിട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടും, അതുമല്ല ഒറ്റൊരു ഗൈഡൻസും നൽകിയിട്ടുമില്ല. ഗൈഡാന്നില്ല പേരിൽ പണം വാങ്ങി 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 എടുത്തു. അവിടെ പെടുത്തിയത് മറ്റൊരു ടീച്ചറാണ്. ആ ടീച്ചർ പാവാണ്, പക്ഷെ അവർക്കും കൂടി അറിയില്ല. പിന്നെ മോളിത് കഴിഞ്ഞിട്ട് പറയുമ്പോൾ അവർക്ക് അറിയുന്നു. അതെല്ലാം നശിച്ച് നാറണ കല്ലെടുക്കും. ഇതൊക്കെ താൽക്കാലിക വിജയമാണ്. മോളോട് ലാസ്റ്റ് പ്രൊജക്റ്റെല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയായി ഒപ്പിടുന്ന സമയത്ത് പറയാം, എൻ്റെ ഒപ്പിന് വലിയ പൈസയുണ്ട്. ഇവളെ പൈസ പോന്ന വഴി ആയിട്ടില്ല. ഇവരുടെയൊക്കെ പൈസ പോന്ന വഴി തുടങ്ങുന്നേ ഉള്ളൂ. മണ്ണ് കുഴച്ച് പൈസയാക്കിയവളതും മേലധികാരിയായിട്ടിരിക്കുന്നവരതും കള്ളൊപ്പിട്ടിട്ടും കള്ള കസേരയിലിരിക്കുന്നവരെല്ലാം പൈസ RCCയിലും MCCയിലും പോവും, വേറെ എവിടെയും പോവരുത്. സ്വന്തം ഭാര്യേൻ്റെയും സ്വന്തം ഭർത്താവിൻ്റെയും മക്കളതും എല്ലാം പോവും. ഒരു മോനാണെങ്കിൽ അതും പോവും, രണ്ട് മോനാണെങ്കിൽ അതും പോവും. ശാപം. എൻ്റെ കണ്ണിലെ വെള്ളം കണ്ട് എൻ്റെ നാട്ടിലവരെല്ലാം പുഴുത്തിട്ടുണ്ട്. എന്നും കുറച്ച് പുഴുക്കാൻ ആളുമുണ്ട്, കുടുംബക്കാരിലും ഉണ്ട് പുഴുക്കാൻ, കോളേജിലും ഉണ്ട്. ഇവർ ഏതിൽ വിശ്വസിച്ചാലും കൊള്ളാം, ഏതിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിലും കൊള്ളാം, ഇവരെല്ലാം അതിശക്തമായ തിരിച്ചടി. നിങ്ങൾ എഴുതി വെച്ചോ. എൻ്റെ മനസ്സ് കാണുന്നവർ 100% ഈ ഒരു കാര്യത്തിൽ കാലത്തിൻ്റെ മുന്നിൽ കണക്ക് പറഞ്ഞേ പറ്റൂ. അതൊരു എന്താ പറയണ്ടത്, അതൊരു കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറഞ്ഞ് അത് നടക്കും, നടക്കും. ഞാൻ തന്നെ അത് കാണും. കാരണം ഞാൻ കുറേ ആളത് കണ്ടു. മോളെ വെയിലത്ത് നിർത്തിയതും മോള് വന്ന് കരഞ്ഞതും എന്നിട്ട് ഇവളോട് ഒപ്പ് ചോദിച്ചു. അവസാനം ഇവക്ക് നമ്മളെ ടെക്നിക്കൽ സ്റ്റാഫ് ക്ലബ്ബ് ഒരു സ്വീകരണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നത് പറഞ്ഞു. അങ്ങനെ അത് പുറത്ത് ആവുന്നു. എന്നിട്ടും എന്നെ മോളെ ദ്രോഹിക്കാൻ വേണ്ടി ഒരുപാട് അവൾ കളിച്ചു. അതെല്ലാം പൂത്ത് നശിച്ച് മക്കളെ കൊണ്ടനുഭവിച്ച് ഇപ്പം ആർക്ക് പ്രയാസം വരുന്നതും നമ്മളെ ജനറേഷന് വരുമ്പോഴാണ്. നമുക്ക് വരുമ്പോഴായാലും നമ്മളെ ജനറേഷന് വരുമ്പോഴായാലും.
ഇപ്പം എൻ്റെ യൂട്യൂബിലെ തെറിയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പേരിൽ കംപ്ലൈൻറ്റൊക്കെ കൊടുത്തില്ലേ, അവനൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ലേഡീസിനെ ചെയ്ത ഉപദ്രവവും ലേഡീസിനെ വിളിച്ച തെറിയൊന്നും ഒരു 16 FIR ഇട്ടാൽ തീരാത്തതുണ്ട്. രായൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ലേഡീസിനെ ദ്രോഹിച്ചതും ഡിപ്പാർട്ട്മെൻറ്റിലെ ലേഡീസിനെ വൃത്തികേട് പറഞ്ഞതും ഡേഷ് മോളെ എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അന്ന് ആ സ്ത്രീകളെ കൊണ്ട് കൊള്ളാത്തതുകൊണ്ടാണ് തിരുവനന്തപുരംകാർ. അന്നവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവൻ പെൻഷൻ വാങ്ങൂല, ഞാനായിരിക്കണമായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, വിഷമിച്ച് വന്നവർക്കാണ് പ്രതികരിക്കാനൊക്കെ പറ്റുക, അല്ലാത്തവർക്ക് പറ്റൂല. ഞാൻ വിഷമിച്ച് ജീവിച്ചുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. ഇവ ഈ വക ഇവറ്റകൾ, ഈ വക ടീമെല്ലാം നശിക്കും. ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഡോക്ടറാക്കി അവനൊന്നും ഒരു ആയുസ്സും ഉണ്ടാവില്ല. അതെല്ലാം എപ്പോഴേ ജയിലിൽ പോവും. ഇവരെല്ലാം നശിക്കും. കാരണം ദ്രോഹിച്ചൊരു 7-8 ആളെല്ലാം ക്യാൻസർ. ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചവൻ 5 കൊല്ലം കക്കൂസ് പോന്നത് വായിലേ പോയിട്ട് കിടന്നു. ഇതെല്ലാം ഞാൻ കണ്ടതാണ്. മേലധികാരികൾക്കെല്ലാം ഇത് തന്നെ ഗതി. ഞാൻ ഈ സമയം വരെ ഒരു ഗ്ലാസ് വെള്ളം വരെ കുടിക്കാണ്ട് ഒന്ന് ഇത് അടുക്കളയിൽ അഴുക്ക് തുണി അലക്കാൻ വന്നതാ പുറത്തേക്ക്. അതുകൊണ്ട് ഞാൻ അത് സത്യസന്ധമായിട്ട് പറയുന്നു, ഇവന്മാരെല്ലാം മക്കൾ പുഴുത്തിട്ടും ഇവർ പുഴുത്തിട്ട് ഇവരനുഭവിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരിയും ലാബ് മേലധികാരിയും സ്ഥാപന മേലധികാരി എന്ന് പറയപ്പെടുന്നവരെല്ലാം പുഴുത്തനുഭവിക്കും. ആരെയാണോ അകാരണമായിട്ട് ദ്രോഹിക്കുന്നത് അതാരോ ആയിക്കോട്ടെ, അവരനുഭവിക്കും. അവരനുഭവിക്കും എന്നുള്ളതൊരു നഗ്ന സത്യമാണ്. അതിൽ നമ്മളങ്ങനെ ഞാനല്ല, ഇവളല്ല, ഓനല്ല, പേപ്പറിൽ ഒതുങ്ങാത്ത ചില സത്യങ്ങളുണ്ട്. പേപ്പറിൽ ഒതുങ്ങാത്ത സത്യങ്ങൾ അത് കാലം കണക്ക് ചോദിച്ചേ പറ്റൂ. അതിന് കാലം കണക്ക് ചോദിക്കും, അതുറപ്പാ. ഇനി ഒരു കുളിയാവാം അല്ലേ? ചൊറിയുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ശാപമാണ്, മനസ്സ് കൊണ്ടൊരു ശാപം.
അപ്പം ശരി, ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആ, ഇന്ന് ഇങ്ങനൊരു വീഡിയോ ഇട്ട, അതായത് ശാപ വീഡിയോ ഇട്ടതിന് ഇന്ന് വൈകുന്നേരം തന്നെ ഒരു FIR പ്രതീക്ഷിച്ചും കൊണ്ട് മുണ്ടെല്ലാം ഇഞ്ഞു പോലായോ. ശാപം തന്നെ ആ ശാപ വീഡിയോ ഇട്ടതിന് ഒരു FIR പ്രതീക്ഷിച്ചും കൊണ്ട് ലോങ് വീഡിയോ ഇനി ഇന്നില്ല. ഒരു ചെറിയ ഷോർട്സ് പുറത്ത് പോകുമ്പോഴും കുളിക്കണം, കിളവി രൂപമൊക്കെ ഒന്ന് മാറ്റണം അല്ലേ? കിളവിയാണ്, കുഴപ്പമൊന്നുമില്ല. I am so proud കിളവി.